ഉറക്കം എഴുന്നേറ്റിട്ട് അവളുടെ അച്ഛൻ അവൾക്ക് ചെരുപ്പിട്ട് കൊടുക്കുകയാണ്. അവളെ കളിക്കുകയാണ്. എന്ത് പുതിയ സാധനം വാങ്ങിച്ചാലും അത് നിതീഷേട്ടനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. മുട്ടയിലെഴഞ്ഞ് തുടങ്ങിയിട്ടില്ല. അവൾ പുറമോട്ട് വലിഞ്ഞും കമന്ന് അപ്പുറവും ഇപ്പുറവും ഒക്കെ പോകുന്നതല്ലാതെ മുട്ടയിലെഴഞ്ഞ് തുടങ്ങിയിട്ടില്ല. പക്ഷെ ബെഡിൽ ചെയ്യും. ബെഡിലാണെങ്കിൽ അവൾ മുട്ടയിൽ എഴയും. അതേ റെഡിയാക്കുകയാണ് കൊണ്ടുപോകാനായിട്ട്. ഞാനും റെഡിയായി. അപ്പോൾ ഇന്ന് നമുക്ക് സദയുടെ ഒരു ഡേ ഇൻ my life കണ്ടാലോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് മെസ്സേജും കമൻറ്റ് ത്രൂ ഒരു ലെങ്ത് ആയിട്ടുള്ളൊരു ഡേ ഇൻ my life ചെയ്യണമെന്ന് നമുക്ക് റിക്വസ്റ്റും മെസ്സേജും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഹോളിലാട്ടോ കിടക്കുന്നത്. നമ്മൾ മെത്തയിൽ കിടക്കാത്തതിനകത്ത് കാരണം സദയ്ക്കൊന്നും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ ലാവിഷായിട്ട് കിടക്കാൻ, എനിക്കും അവൾക്കും കൈയൊക്കെ എടുത്ത് ലാവിഷായിട്ട് കിടക്കാൻ ഞങ്ങൾക്ക് സൗകര്യം തറയാണ്. തറയിൽ കിടക്കുന്നതാണ് സൗകര്യം. അപ്പം നമ്മൾ തറയിലാണ് കിടക്കുന്നത് പാ വിരിച്ചിട്ട്. പകൽ ഞാനും സദയും മാത്രമേ ഉള്ളെങ്കിലേ ഉള്ളൂ ഞങ്ങൾ മുറിയിൽ കിടക്കുക. പിന്നെ അവൾക്ക് ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഉടനെ കളിക്കണം, എന്നെ ഒന്ന് കാണണം, പിന്നെ നമ്മളൊന്ന് കളിപ്പിക്കണം. മോളെ ചക്കരേ പഞ്ചാരേ എന്നൊക്കെ വിളിച്ച് കളിപ്പിക്കണം, അതാണ് അവളുടെ ഇഷ്ടം. എഴുന്നേൽക്കുമ്പോൾ ഉടനെ എന്നെ കാണണം, കണ്ടില്ലെങ്കിൽ കരയും. കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരുന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്താൽ പിന്നെ അവൾ ഓക്കെയാണ്, അവൾക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല. അവൾ അച്ഛൻ്റെ കൂടെ ഇരുന്ന് കളിച്ചോളൂ. അത് കഴിഞ്ഞിട്ട് ഇതൊരു വീക്കെൻഡിൽ എടുക്കുന്ന ഡേ ഇൻ my life ആട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റു, എനിക്കുള്ളതും നിതീഷേട്ടനുള്ള ആഹാരവും. സദയ്ക്ക് ഓൾറെഡി ഞാൻ ആഹാരം ഉണ്ടാക്കി വെച്ചു. ആദ്യം ഞാൻ ആഹാരം ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ഒരു ദിവസം സദയ്ക്കാണ് ആദ്യം പ്രയോറിറ്റി കൊടുക്കുന്നത്. സദയുടെ ആഹാരം ചെയ്തിട്ടാണ് നമുക്കുള്ളത് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇവിടെ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അതിനോടൊപ്പം തന്നെ സദയ്ക്കുള്ള ആഹാരം വാരി കൊടുക്കുകയാണ്. ഞാനെല്ലാം ഇപ്പം ഈ പ്യൂറി ഫോമിൽ കൊടുക്കാറില്ല, ഇച്ചിരി കട്ടിക്കാണ് കൊടുക്കുന്നത്. ഞാൻ എൻ്റെ കൈ കൊണ്ട് സ്മാഷ് ചെയ്താണ് കൊടുക്കുന്നത്. സ്മാഷറും കൊണ്ട് ഞാൻ ചെയ്യാറില്ല. കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് അമർത്തി അവൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറുതായിട്ട് അവൾ ചവച്ച് തുടങ്ങി. അപ്പം നമ്മളത് എൻകറേജ് ചെയ്യണമല്ലോ. അപ്പം ഞാൻ അങ്ങനെയാണ് കൊടുക്കാറ്. അപ്പോൾ അവൾ കഴിച്ചോളും. പിന്നെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത്. നമ്മളൊരിക്കലും ധൃതി വെക്കാനും പാടില്ല. കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുമ്പം എല്ലാവരും പറയുന്നൊരു കാര്യം, ധൃതി വെക്കരുത്, അവരവരുടെ ടൈം എടുത്ത് കഴിക്കണം. അപ്പം നമ്മൾ അങ്ങനെ കഴിച്ചു, ആഹാരമൊക്കെ കൊടുത്തപ്പോൾ അവളെ കുളിപ്പിക്കാൻ കൊണ്ടുവന്നതിന് മുമ്പേ തന്നെ നമ്മൾ ബെഡ്, ഞാൻ ഒരു ഞങ്ങൾക്ക് രണ്ട് മുറിയാണ് ഇവിടെ ഉള്ളത്. ഒരു മുറിയിൽ ഞാൻ ഷീറ്റ് വിരിക്കാറില്ല, ഇങ്ങനെ പകുതി വെച്ചേ വിരിക്കാറുള്ളൂ. അപ്പം നമുക്കെപ്പോഴും എടുത്ത് കുടയാൻ പറ്റും. അങ്ങനെ ഡ്രസ്സും അവൾക്ക് ഇടാനുള്ളതെല്ലാം എടുത്ത് വെച്ചു. അവളെ ബാത്ത് ടബിലിരുത്തിയാണ് കുളിപ്പിക്കുന്നത്. നേരത്തെ നമ്മൾ കിടത്തിയായിരുന്നു കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇരുന്ന് തുടങ്ങിയതിന് ശേഷം ബാത്ത് ടബിലാണ്. അപ്പോൾ അവളുടെ കുറച്ച് കളിപ്പാട്ടം വെച്ചിരിക്കും, ഇല്ലെങ്കിൽ അവൾ ഇടയ്ക്ക് ദേഷ്യമൊക്കെ വരും അവൾക്ക്, അതിനകത്ത് ഇരിക്കുന്നതല്ലേ കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ അവൾക്ക് ചെറിയ ദേഷ്യമൊക്കെ വരും. ഞാൻ കുളിക്കും കുളിപ്പിക്കുമ്പം ഒന്നും ഉപയോഗിച്ച് ഈ സ്മജ്ജ് പോണക്കത്തെ ചെറിയ സംഭവങ്ങളൊന്നും വെച്ചല്ല സദയെ കുളിപ്പിക്കുന്നത്. ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് അവളെ ദേഹം തേക്കുന്നത് സോപ്പും കൊണ്ട്. അല്ലാതെ വേറെ പരിപാടിയൊന്നും ഉപയോഗിച്ചല്ല. ഇഞ്ചെന്നൊക്കെ പറയുന്നവർ ചിലർ തേക്കാറുണ്ട്, അതും കൊണ്ട് ഉപയോഗിച്ച്. പക്ഷെ ഞാനതും യൂസ് ചെയ്യാറില്ല. സെബാമെഡിൻ്റെ ക്രീമാണ് സൈഡിൽ ഇരിക്കുന്നത്, പക്ഷെ ഞാൻ അതല്ല ഉപയോഗിക്കുന്നത്. ഇതെൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടാണ്. ലൈക്ക് ഞാൻ ഏതെങ്കിലും ക്രീം തീർന്നു പോയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും എടുക്കാൻ മറന്നു പോയെങ്കിൽ ഇതാണ് ഞാൻ ഉപയോഗിക്കുക. കാരണം ഇതെൻ്റെ ഫുൾ ടൈം ബാഗിൽ കിടക്കുന്ന ഒരു ക്രീമാണ്, ട്രാവൽ ബാഗിൽ കിടക്കുന്ന ഒരു ക്രീമാണിത്. അപ്പോൾ ഈ മറ്റേ ഇവളുടെ ക്രീം തീർന്നു പോയി, നമ്മൾ ഓർഡർ ചെയ്തിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ അടുത്ത ദിവസമേ വരുവുള്ളായിരുന്നു. അപ്പോൾ സെബാമെഡിൻ്റെ ക്രീം തേച്ചു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊന്ന് പുറത്തൊക്കെ പോകണമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഒന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തൊക്കെ ഒന്ന് ചെറുതായിട്ട് പോകണം. അപ്പോൾ ഞാൻ കണ്ണും പിരിയൊക്കെ അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ കണ്ണും പിരിയും അങ്ങനെ എഴുതാറില്ല. ആദ്യത്തെ ഒരു കാരണം അത് നല്ലതല്ല, ഞാനത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യാറില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ആയുർവേദിക്കിൻ്റെ ഒരു സ്റ്റിക്കാണ്. അത് കഴിഞ്ഞ് കണ്ണൊക്കെ എഴുതി പിരികൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ടു. സതയ്ക്ക് ഇതൊന്നും അത്ര പ്രോബ്ലം അല്ല. ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് കണ്ണെഴുതുന്നതോ പിരി എഴുതുന്നതൊന്നും സതയ്ക്ക് അത്ര പ്രശ്നമല്ല. സതയ്ക്ക് അവൾ ഉറങ്ങിക്കോളും, അവൾക്കത് അവൾ യൂസ് ടു ആണ്.
ഈ കണ്ണും പിരിയൊക്കെ എഴുതുന്നത് അവളുടെ ഒരു റൊട്ടീനാണ്. ഓക്കെ, പണ്ട് നമ്മൾ ചെയ്തിരുന്നത്. അല്ലെങ്കിലും ഇവൾ ഉറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മുടെ കയ്യിലിരിക്കണം. നമ്മുടെ കൈയുടെ ചൂട് ആയിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ അവൾ ഉറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നേരം എൻ്റെ കയ്യിലിരിക്കും. അപ്പോൾ ആദ്യമൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ കണ്ണും പിരിയൊക്കെ എഴുതുമായിരുന്നു. ഇപ്പം പിന്നെ നമ്മൾ എൻ്റെ കയ്യിലിരുത്തി അല്ലെങ്കിൽ ഒന്ന് തട്ടിക്കൊടുത്തോ അങ്ങനെയാണ് ഉറങ്ങുന്നത്. പെട്ടെന്ന് നമ്മൾ കട്ടിലേ കിടത്തിയാൽ ഉറങ്ങത്തില്ല ഷഡി. എൻ്റെ കയ്യിൽ ഇച്ചിരി നേരം ഇരിക്കണം, എന്നാലേ അവൾ ഉറങ്ങാറുള്ളൂ.
അത് കഴിഞ്ഞ് കണ്ണും പിരിയൊക്കെ എഴുതി കഴിഞ്ഞ് സദയെ ഉറക്കാൻ കിടത്തി. സദ ഉറങ്ങി എഴുന്നേറ്റിട്ടുള്ള വീഡിയോ കേട്ടോ ഇത്. അപ്പം ഞാൻ രണ്ട് സൈഡിലും തലയണ വെക്കും. ഇപ്പോൾ ഇവൾ മറിഞ്ഞു തുടങ്ങാനൊക്കെ തുടങ്ങി. അപ്പോൾ ചില നേരം ഉറക്കം എഴുന്നേറ്റ ഉടനെ കമന്ന് അവൾ ചെയ്യും. അപ്പം പുറത്തൊന്നും പോകരുതല്ലോ. അപ്പം നമ്മൾ രണ്ട് തലയണ അപ്പുറം ഇപ്പുറം വെച്ചിരിക്കും. പിന്നെ എപ്പോൾ ആസ് യൂഷ്വൽ എപ്പോൾ എഴുന്നേറ്റാലും, രാവിലെ എഴുന്നേറ്റാലും ഉച്ചയ്ക്ക് എഴുന്നേറ്റാലും വൈകുന്നേറ്റ് വൈകിട്ട് എഴുന്നേറ്റാലും എപ്പോൾ എഴുന്നേറ്റാലും അവൾക്ക് കണ്ണ് തുറക്കുമ്പോൾ കണ്ടില്ലെങ്കിൽ അവൾ കരയും, എന്നെ കണ്ടില്ലെങ്കിൽ കരയും. അപ്പം നമ്മളൊന്ന് ചെറുതായിട്ട് കളിപ്പിക്കുക, പോട്ടെ സാരമില്ല ഇച്ചിരി കളിപ്പിക്കുക, ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൾ ഓക്കെ ആവും. പക്ഷേ എഴുന്നേൽക്കുമ്പോൾ ഉടനെ അവളെ അവൾക്ക് എന്നെ കാണണം, അതെന്താണെന്ന് എനിക്കറിയില്ല. അത് പയ്യെ പയ്യെ മാറുകയുള്ളായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് നേരം എടുത്തുകൊണ്ടൊക്കെ നടന്നു. സദാ സദയ്ക്ക് നമ്മളങ്ങനെ പൊതുവെ കാർട്ടൂൺ വെച്ച് കൊടുക്കാറില്ല എന്ന് പറഞ്ഞാൽ തീരെ അതൊന്നും കാണിക്കാറില്ല എന്നുള്ളതല്ല, പക്ഷേ എപ്പോഴും വെച്ച് കൊടുക്കാറില്ല. നമ്മളിങ്ങനത്തെ വല്ല മ്യൂസിക്കുകളാണ് കൂടുതൽ നിതീഷേട്ടൻ ഒക്കെ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ പാട്ട് കേട്ടോണ്ട് അത് അവൾക്കും കാർട്ടൂണേക്കാൾ കൂടുതലും പാട്ടാണെങ്കിൽ ഞങ്ങൾ ശ്രദ്ധിച്ചിടത്തോളം അവൾ കാർട്ടൂൺ കാണുന്നേക്കാൾ കൂടുതൽ പാട്ടാണെങ്കിൽ ഇച്ചിരി കൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം.
അത് കഴിഞ്ഞിട്ട് അവളെ കിടത്തി, നിലത്ത് കിടത്തി. ഞാൻ ഞാൻ പറഞ്ഞല്ലോ വീക്കെൻഡ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് കിച്ചണിലധികം പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ കിച്ചണിലെ പരിപാടി ഇവള് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാർട്ടൂൺ അല്ല, ആക്ച്വലി പാട്ടാട്ടോ. നമ്മളൊരു പാട്ടാണ് ഫുൾ കാണിക്കുന്നത്. അങ്ങനെ ഒരു ഡയലോഗ് ആയാലും സ്ക്രിപ്റ്റഡ് സ്റ്റോറീസ് ഉണ്ടല്ലോ, അതല്ല ഇവൾ കൂടുതലും കാണുന്നത്. ഇങ്ങനത്തെ കാക്കേ കാക്കേ കൂടെ ഇവിടെ അങ്ങനത്തെ പാട്ടുകളാണ് കൂടുതലും കേൾക്കാറ്. അപ്പോൾ അവൾ മുട്ടയിലെഴഞ്ഞ് തുടങ്ങിയിട്ടില്ല. അവൾ പുറമോട്ട് വലിഞ്ഞും കമന്ന് അപ്പുറവും ഇപ്പുറവും ഒക്കെ പോകുന്നതല്ലാതെ മുട്ടയിലെഴഞ്ഞ് തുടങ്ങിയിട്ടില്ല. പക്ഷേ ബെഡിൽ ചെയ്യും. ബെഡിലാണെങ്കിൽ അവൾ മുട്ടയിൽ എഴയും, കുറച്ച് സ്റ്റെപ്സ് എടുക്കും. പക്ഷേ അവൾ എനിക്കറിയില്ല, തറയിൽ അവൾ അത്രയും ശ്രമിക്കാറില്ല. അത് കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ, നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലെ നമ്മുടെ നെയ്ബറാണ്, നെയ്ബറിൻ്റെ വീട്ടിലെ മോനാട്ടോ. അപ്പോൾ ഈ ഈ കുട്ടി വളരെ എല്ലാവരോടും ഭയങ്കരമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നൊരു കുഞ്ഞാണ്. അപ്പം നമ്മൾ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ക്ലീനിങ് പരിപാടിയിൽ ഡോറ് തുറന്നിട്ടപ്പോൾ ഉടനെ വന്നാണ് സദമോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. എന്നിട്ട് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, സദമോടെ വിശേഷം. നമ്മൾ ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുമ്പം ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് മൊമെൻറ്റ്സാണ് ഇവർക്കുള്ളത്. അല്ലാത്ത പക്ഷേ ഇവർ മുറിയിൽ അടച്ചിരിക്കും. നമ്മളെ നമ്മളെപ്പോലെ അല്ലല്ലോ പണ്ട് നമുക്ക് ഒരുപാട് ചേച്ചിമാരെ ചേട്ടന്മാരെ എടുത്തുകൊണ്ട് നടക്കുക, കളിക്കാൻ കൊണ്ട് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇങ്ങനത്തെ കുറച്ച് നേരം കാണുകയുള്ളൂ. ഇവരും സ്കൂളിൽ പോകും അല്ലാത്ത ദിവസങ്ങളിൽ. ഇങ്ങനെ വീക്കെൻഡ്സിലേ കാണാൻ കിട്ടാറുള്ളൂ ഇവരെയൊക്കെ. അത് കഴിഞ്ഞ് ഉച്ചയൊക്കെ കഴിഞ്ഞു, ഞാൻ കുളിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇച്ചിരി മാങ്ങ മുറിച്ച് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ സദയുടെയും ഡ്രസ്സ് ഇതിൻ്റെ കൂട്ടത്തിൽ മാറ്റിയിരുന്നു കേട്ടോ. അത് അഴുക്കായി, അപ്പോൾ ആ ഡ്രസ്സ് മാറ്റി. എന്നിട്ട് അവൾക്ക് ഇച്ചിരി മാങ്ങ കൊടുത്തു. ഞങ്ങൾ ഒത്തിരി കൊടുക്കാറില്ല, പക്ഷെ ഞങ്ങൾ കഴിക്കുമ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഇച്ചിരി ടേസ്റ്റ് ചെയ്യിപ്പിക്കും, ചെറിയ ക്വാണ്ടിറ്റിയിൽ. അവൾക്കിഷ്ടമാണ് മാങ്ങയൊക്കെ. അപ്പം ഞാനത് ഈ മാങ്ങാണ്ടിയിൽ കഴിച്ച് കഴിക്കും. അവൾ എന്തുവാ അതിൽ ചെയ്യുന്ന അറിയാൻ വേണ്ടി ഞാനൊന്ന് കൊടുത്തു നോക്കിയാണ്. അവളത് ആ കഴിച്ചു, അവൾക്കിഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കത്തെ ആപ്പിള് ആപ്പിൾ സ്റ്റീം ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഏട്ടനാണ് കൊടുക്കുന്നത്. ഇവിടെ ഞങ്ങൾ രണ്ടുപേരും ഈക്വലി കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം നിതീഷേട്ടൻ ആണ് അവൾക്ക് ആഹാരം കൊടുക്കുന്നത്. ഞാൻ ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു വീട്ടിൽ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് നൈറ്റ് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നേരത്തെ പോകാമെന്ന് കരുതി. അങ്ങനെ സദയെ റെഡിയാക്കുകയാണ് കൊണ്ടുപോകാനായിട്ട്. ഞാൻ റെഡിയായി. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അതിന് മുമ്പേ ഉള്ള ചെറിയ ചെറിയ വീഡിയോസാണ്. ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതിന് വന്നതിന് ശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോയിട്ട് വന്നിരുന്നു കേട്ടോ. നമ്മൾ അടുത്തുള്ളൊരു പാർക്കിൽ പോയി.
സദയെ കൊണ്ട്. സദയുടെ ഡ്രസ്സൊന്നും മാറ്റിയില്ല, ഹെയർ മാത്രം ഒന്ന് മാറ്റിയതേ ഉള്ളൂ. ഞാൻ ഡ്രസ്സ് മാറി. പാർ അത് അങ്ങനെ പാർക്കിൽ കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഡ്രസ്സല്ലായിരുന്നു, കൊണ്ടുപോകാൻ പറ്റുന്നതായിരുന്നു, ബട്ട് എനിക്കത്ര കാഷ്വലായിട്ട് അത് തോന്നിയില്ല. അപ്പം ഞാനത് മാറ്റി. സദയ്ക്ക് മാറ്റിയില്ല, സദ ആ ഡ്രസ്സ് തന്നെ ഇട്ടിരുന്നു. ഞങ്ങൾ പിന്നെ പാർക്കിൽ കുറേ നേരം കളിച്ചു. സദയ്ക്ക് ഞാൻ പറഞ്ഞത്, നമ്മളീ ഫ്ലാറ്റ് അപ്പാർട്ട്മെൻറ്റിലൊക്കെ താമസിക്കുന്നവരുടെ ഏറ്റവും നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ടത്തെ പോണക്കത്തെ ഒരു നെയ്ബർ അല്ലെങ്കിൽ അയലോക്കം എന്ന് പറയുന്നൊരു സംഭവം ഇല്ല. ഇവർക്ക് ആൾക്കാരെ കാണുക, ഒരുപാട് പേരെ കാണുക എന്നുള്ളതൊക്കെ ഇങ്ങനെ വീക്കെൻഡ്സിലേ പറ്റാറുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം വീക്കെൻഡ്സിൽ പുറത്ത് പോകുക എന്നുള്ളത് അത് നമ്മൾ പോവും, എന്താണേലും നമ്മൾ പോവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഇവർക്ക് പിന്നീടാണെങ്കിൽ വളർന്ന് വളർന്ന് വരുമ്പം ആൾക്കാരെ കാണുമ്പോൾ പേടിയാവും. ഇവൾക്കിപ്പോഴേ ഉണ്ട് ചെറുതായിട്ട് ക്രൗഡ്, ഇവൾക്കത്ര ഇഷ്ടമല്ല. അപ്പം നമ്മൾ മാക്സിമം ക്രൗഡുള്ള ഏരിയയിൽ അവളെ കൊണ്ടുപോകാറുണ്ട്, അവളെ കളിപ്പിക്കാറുണ്ട്, അവൾ അതൊരു യൂസ് ടു ആവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാറുണ്ട്. കുഞ്ഞല്ലേ, നമ്മൾ ആദ്യ നാളുകൾക്ക് ഇവൾ ജനിച്ചിട്ട് ആറ് മാസം നമ്മൾ സത്യം പറഞ്ഞാൽ പുറത്തെങ്ങും കൊണ്ടുപോയിട്ടില്ല. പനിയും വരരുത്, അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി ലെവൽ വർദ്ധിക്കാൻ വേണ്ടി നമ്മളെങ്ങും കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവൾക്കങ്ങനെ പനിയോ അസുഖങ്ങളോ ഒന്നും വന്നിട്ടില്ല. വീട്ടിലായിരുന്നു നമ്മൾ ഫുൾ. ഇവൾക്ക് ആശുപത്രി കൊണ്ടുപോകുക അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് പുറത്ത് പോകാമെന്നല്ലാതെ. പക്ഷേ ഇപ്പം അങ്ങനല്ല, നമ്മൾ കൊണ്ടുപോകും, പുറത്തൊക്കെ കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു നിർബന്ധമായ കാര്യം ഇവളുടെ ആഹാര ടൈമിംഗ് ആണ്. ഞാൻ കറക്റ്റ് ടൈമിലാണ് ഇവൾക്ക് ഞാൻ രാവിലെ പത്തിനും പതിനൊന്ന് മണിക്കിടയ്ക്കാണ് രാവിലത്തെ ആഹാരം കൊടുക്കുക. ഉച്ചയ്ക്കത്തത് ഒരു രണ്ട് മൂന്ന് മണിക്കുള്ളിൽ കൊടുക്കും. വൈകിട്ടത്തുള്ളത് ഏഴ് എട്ട് മണിക്കുള്ളിൽ കൊടുക്കും. ഇതാണ് എൻ്റെ ടൈമിങ്. ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ടൈമിനുള്ളിൽ ഞാൻ കൊടുക്കും. ഇത് അവളുടെ ടൈം ഓർഡറാണ്. അപ്പോൾ അത് പാർക്കിലാണെങ്കിലും ശരി എവിടെയാണെങ്കിലും ശരി ഞാൻ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ചിലപ്പം പറ്റാറില്ല, പക്ഷേ മോസ്റ്റ് ഓഫ് the time ഞാൻ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് സദയ്ക്കൊരു ചെരുപ്പ് വാങ്ങിച്ചു. സദാ നിൽക്കാൻ ശ്രമിക്കാൻ നോക്കാറുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ട് അവൾക്ക് ഈ ഫ്ലോറിൽ നിൽക്കണം, അങ്ങനെ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിനിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളുടെ കാലിലൊക്കെ ട്രെയിനിൽ നമ്മൾ ചെരുപ്പില്ലാതെ നിർത്തുന്നത് ശരിയല്ലല്ലോ. അല്ലെങ്കിൽ പൊതുവേ ഞാൻ ചെരുപ്പ് ഇടിയിക്കാറില്ല, കാരണം നമ്മൾ ഫുൾ ടൈം എടുത്തുകൊണ്ട് നടക്കുകയല്ലേ. പക്ഷേ ഇപ്പം അങ്ങനെ അല്ലാത്തതുകൊണ്ട് സദയ്ക്ക് ഒരു ചെരുപ്പ് വാങ്ങിച്ചു. പക്ഷെ സദ അത് കണ്ടില്ല, കാരണം നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് സദ ആഹാരമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഉറങ്ങുമായിരുന്നു. ഉറക്കം എഴുന്നേറ്റിട്ട് അവളുടെ അച്ഛൻ അവൾക്ക് ചെരുപ്പിട്ട് കൊടുക്കുകയാണ്. അവളെ കളിക്കുകയാണ്. എന്ത് പുതിയ സാധനം വാങ്ങിച്ചാലും അത് നിതീഷേട്ടനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ഇവർ തമ്മിലുള്ള എക്സൈറ്റ്മെൻറ്റ് ബോണ്ട് ഇത് കാണാനൊരു വേറൊരു രസമാണ്. നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും അവൾ എൻ്റെ കയ്യിൽ ഇരുന്നാലും എന്നെ കണ്ടിട്ടല്ല അവൾ ചിരിക്കുന്നത്, നിതീഷേട്ടൻ അവളെ ചിരിപ്പിക്കുന്നതാണ്. പുള്ളിക്കാരന് ആയിട്ടാണ് അവൾ കൂടുതലും കണക്റ്റഡ്. അതിന് കൂടെ തന്നെ നമ്മൾ ഈ ഒരു കളിപ്പാട്ടവും വാങ്ങിച്ചായിരുന്നു. അത് അവൾ അവിടെ വെച്ച് കണ്ടില്ല. അപ്പം നിതീഷേട്ടൻ അത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു കൊടുക്കുകയാണ് അവൾ. അവൾക്ക് എനിക്ക് തോന്നുന്നു ഈ കളിപ്പാട്ടം സാധനങ്ങൾ കാണുന്നതിനേക്കാൾ കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് നിതീഷേട്ടൻ അത് എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളത് കാണുന്നതാണ്. അപ്പോൾ അവൾ കളിപ്പാട്ടം കണ്ട് ഇങ്ങനത്തെ നമ്മുടെ കയ്യിലില്ലായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം നമ്മളിങ്ങനെ ചെണ്ട കൊട്ടുന്ന ഇങ്ങനത്തെ ഒരു ഒരു പൂച്ചയാണ് ആക്ച്വലി. പണ്ടൊക്കെ വേറെ ഒത്തിരി മൃഗങ്ങളുടെ ഉണ്ടല്ലോ, മറ്റേ എന്താ കുരങ്ങൻ്റെയൊക്കെ ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഈ കിറ്റ്കാറ്റ് കിടക്കുന്നത് സദയ്ക്ക് കഴിക്കാൻ കൊടുക്കുന്നതല്ല. സദ ഈ കവറ് പിടിക്കുമ്പോൾ ഒരു ചിൽ ചിൽ എന്നൊരു ശബ്ദം കേൾക്കുമല്ലോ, അതവർക്ക് ഇഷ്ടം. അപ്പം നമ്മൾ മാർക്കറ്റുകളിലോ മോളിലോ ഒക്കെ പോകുമ്പോൾ നമ്മളിങ്ങനത്തെ ഒരു മുട്ടായി അവളുടെ കൈ കൊടുത്തിരുന്ന പിന്നെ ഇവൾ ഇതേ പിടിച്ചുകൊണ്ടിരിക്കും. കഴിക്കാൻ നമ്മൾ സ്വീറ്റ്സ് ഒന്നും ഇതേവരെ കൊടുത്തിട്ടില്ല. പക്ഷേ വീട്ടിലൊക്കെ പോകുമ്പോൾ എൻ്റെ അനിയനോ അനിയത്തിമാരൊക്കെ കൊടുക്കാറുണ്ട് സ്നേഹം കൊണ്ട്. നമ്മളത് വേണ്ടെന്ന് പറയാറുമില്ല. പക്ഷേ യൂഷ്വലായിട്ട് ഞാൻ കൊടുക്കാറില്ല അവൾക്ക്. ഞാനായിട്ട് ഇന്ന് വരെ സ്വീറ്റ്സ് ഒന്നും കൊടുത്തിട്ടില്ല, ഏട്ടനും കൊടുത്തിട്ടില്ല. പിന്നെ ആ കുഞ്ഞമ്മമാരും മാമന്മാരും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറേ നേരം കളിച്ചു. അത് കഴിഞ്ഞിട്ട് നേരത്തെ ആഹാരം കഴിച്ചല്ലോ. അപ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് അവൾ ഉറങ്ങും. നമ്മൾ തറയിൽ, ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ നമ്മൾ തറയിലാണ് കിടന്നുറങ്ങുന്നത്. അങ്ങനെ അവൾ ഉറങ്ങി, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Yeah, thank you.